Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. ആര്യനും നൂറയും ആദിലയും ഒഴിച്ച് ബാക്കി എല്ലാവരും ഇപ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. നല്ല കിഡിലം നോമിനേഷനാണ് നടന്നത്. ഓപ്പൺ നോമിനേഷനാണ് നടന്നത്. ഇതിൽ അനീഷ് നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും ബിന്നിയെയാണ്. സുഹൃത്തായിട്ട് പോലും അനീഷ് കറക്റ്റ് കാര്യം പറഞ്ഞ് ഷാനവാസിൻ്റെ ആ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചു വയ്ക്കുന്ന രീതിയിലുള്ള നോമിനേഷനാണ് അനീഷ് നടത്തിയത്. അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് ഷാനവാസിൻ്റെ പേരാണ്. ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നിട്ടുള്ളത്, പേര് പറഞ്ഞത്. അങ്ങനെ ഇവർ മൂന്നുപേരൊഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മോർണിംഗ് ആക്ടിവിറ്റി. അതായത് പി ആറിൻ്റെ ബേസിൽ ആരാണ് ഇവിടെ ഇപ്പം നിൽക്കുന്നതും അതുപോലെ സ്വന്തം കഴിവ് കൊണ്ട് ആരാണ് ഇവിടെ വന്നത് എന്നുള്ളതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പി ആറിൻ്റെ ബേസിൽ നിൽക്കുന്നതിന് അനുമോളെയാണ് പറഞ്ഞത്. അപ്പോഴാണ് ബിന്നി ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് അനുമോള് ബിന്നിയുടെ അടുത്ത് മൈക്ക് മാറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പതിനാറ് ലക്ഷത്തിന്റെ പി ആറാണ് അനുമോള് അനുമോൾക്ക് വേണ്ടി നൽകിയത് എന്ന് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു എന്നുള്ള വെളിപ്പെടുത്തലുകൾ ബിന്നി രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നടത്തിയിരിക്കുകയാണ്. ഇത് കേട്ടതോടെ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും വലിയൊരു തുകയ്ക്കാണ് ബി അനുമോൾ അവിടെ പി ആർ കൊടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അനുമോള് പേടിയോ നോമിനേഷനിൽ വന്നാൽ ഭയമോ ഒന്നുമില്ലാതെ പി ആറുകാരെ ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അവിടെ നിൽക്കുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇതോടുകൂടി തന്നെ അനുമോളുടെ പി ആർ സ്ട്രാറ്റജി അങ്ങനെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താകും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞിരിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.